അതിനുശേഷം സാമ്പത്തിക ലാഭത്തിന് വേണ്ടിയിട്ട് ഇത് ആൾട്രേഷൻ ചെയ്യുന്നു. ഈ ആൾട്രേഷൻ ചെയ്യുന്ന സമയത്ത് ഓതറൈസ്ഡ് സർവീസ് സെന്ററിൽ പോയിട്ടൊന്നുമല്ല പലരും ചെയ്യുന്നത്. കാരണം കുറച്ചുകൂടി കോസ്റ്റ്ലി ആവും. അപ്പോൾ അവർ സാധാരണ അവർക്കറിയുന്ന ഏതെങ്കിലും ഇലക്ട്രീഷ്യനെയോ അല്ലെങ്കിൽ വളരെ ചീപ്പായി ചെയ്യുന്ന ആൾക്കാരെയും കണ്ടിട്ടാണ് ഇത് ചെയ്യുന്നത്. ഇതൊരു വലിയൊരു അപകടമായി കാണുന്നുണ്ട്. പലപ്പോഴും അത് സീറ്റിൻ്റെ അടിയിലൂടെയോ മാറ്റിൻ്റെ അടിയിലൂടെയെല്ലാം വയറ് വലിച്ചിട്ടാണ് പല സ്ഥലത്തും കാണുന്നത്. ഇപ്പോൾ ഒരു ക്യാമറ അതിൽ ഫിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ആ ക്യാമറ ഓതറൈസ്ഡ് സർവീസ് സെന്ററിൽ പോയിട്ടല്ല അവർ ചെയ്യുന്നത്. പലപ്പോഴും ചെയ്യുന്നത് ആരെങ്കിലും അറിയുന്ന ഇലക്ട്രീഷ്യനെ വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇതൊരു വലിയൊരു അപകട സാധ്യതയായിട്ട് എനിക്ക് കാണുന്നുണ്ട്. കൂടാതെ ഓതറൈസ്ഡ് സർവീസ് സെന്ററിൽ പോയിട്ടൊന്നും സർവീസ് ചെയ്യുന്നത് കാണുന്നില്ല. എല്ലാവർക്കും അതൊരു അധിക ചെലവായിട്ടാണ് കാണുന്നത്. സേഫ്റ്റിയാണ് ഫസ്റ്റ് എങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് അതിന് കുറച്ച് സാമ്പത്തികമായി ചെലവുണ്ടായാലും അത് ചെയ്യണം എന്നാണ്. അത് ചെയ്യാതെ ഓതറൈസ്ഡ് സർവീസ് സെന്ററിൽ നിന്ന് പീരിയോഡിക്കലായി സർവീസ് ചെയ്യുമ്പോൾ ഈ പ്രശ്നങ്ങളെല്ലാം നമുക്ക് കാണാൻ വേണ്ടി പറ്റും. നിലവിൽ ഓയിലിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അല്ലെങ്കിൽ വാഹനത്തിന്റെ ഫ്യൂവൽ ലൈനിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഓയിൽ ലൈനിന് പ്രശ്നമുണ്ടോ അല്ലോ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ അന്ന് തന്നെ പരിഹരിക്കാൻ വേണ്ടി പറ്റും. പക്ഷെ ആരും സർവീസ് കൃത്യമായി ചെയ്യുന്നില്ല എന്നാണ് പ്രധാനമായിട്ടും മനസ്സിലായത്. കൂടാതെ വാഹനത്തിന് നടത്തുന്ന അൾട്രേഷൻ അത് ഓതറൈസ്ഡ് സർവീസ് സെന്ററിൽ പോയിട്ടല്ല ചെയ്യുന്നത്. ഇത് രണ്ടും കൃത്യമായിട്ട് ശരിയായാൽ തന്നെ ഉറപ്പായിട്ടും ഈ അപകടം കുറയുന്നതാണ് ഇതുവരെ അപകടം നോക്കിയതെന്ന് എനിക്ക് മനസ്സിലായത്.
ഫയർ എക്സ്റ്റിംഗ്വിഷർ നമ്മളിപ്പം പല കെട്ടിടങ്ങളിലും ഒക്കെ ഓഫീസുകളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. വാഹനങ്ങളിൽ ശരിക്കും ഈ ഫയർ എക്സ്റ്റിംഗ്വിഷർ വെക്കണോ?
ഉണ്ട്. ഞാൻ തന്നെ എൻ്റെ ഒരു പുതിയ വാഹനം വാങ്ങിയ സമയത്ത് ഞാൻ ചെയ്തത്, കാരണം നമ്മളിത് ഈ ഡിപ്പാർട്ട്മെൻറ്റ് വർക്ക് ചെയ്യുന്നതുകൊണ്ട് അറിയില്ല, ആദ്യം തന്നെ തോന്നിയൊരു സാധനം ഒരു ഫയർ എക്സ്റ്റിംഗ്വിഷർ വാങ്ങി വെക്കുക എന്നുള്ളതാണ്.
അടിപൊളി.
ആ അങ്ങനെ ഞാൻ ഉടനെ ആദ്യം ചെയ്തത് അതാണ്. എൻ്റെ വാഹനത്തിന് നിലവിൽ ആ ഫയർ എക്സ്റ്റിംഗ്വിഷേഴ്സ് ഉണ്ട്. അതിന് ഒരു നാല് കിലോ വരുന്ന D C P dry chemical powder അതിന് ആകെ ഒരു ആയിരത്തഞ്ഞൂറ് ടു രണ്ടായിരം രൂപേൻ്റെ ഇടയിലേ വരുന്നുള്ളൂ. അപ്പോൾ അത് വാങ്ങി വെച്ചാൽ നമുക്കൊരു അപകടം ഉണ്ടെങ്കിൽ ഫസ്റ്റ് റെസ്പോണ്ടൻറ്റ് ഇപ്പോൾ നമ്മളാണെങ്കിൽ നമുക്ക് അത് ഉപയോഗിച്ച് ആ തീ കെടുത്താൻ വേണ്ടി പറ്റും. ഒരു സ്മോക്ക് ഉണ്ടെങ്കിൽ ആ സ്മോക്ക് നമുക്ക് ആദ്യം വാഹനത്തിൽ സ്മോക്ക് ആവണം ഉണ്ടാകും. അപ്പോൾ തന്നെ നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. വാഹന സ്ഥലത്തേക്ക് മാറ്റിയിട്ട് ഉടനെ ചെയ്യേണ്ടത് പിന്നെ സീറ്റ് ബെൽറ്റ് എടുക്കുക എന്നില്ല. ഫയർ എക്സ്റ്റിംഗ്വിഷർ ഉണ്ടെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് ആ തീയോ അല്ലെങ്കിൽ ആ പുകയോ വരുന്ന സ്ഥലം നമുക്ക് എക്സ്റ്റിംഗ്വിഷ് ചെയ്യാൻ വേണ്ടി പറ്റും. ഫയർ വരാതിരിക്കാൻ വേണ്ടി നമുക്ക് എക്സ്റ്റിംഗ്വിഷറായിട്ട് ഇത് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും.
ലക്ഷങ്ങളുടെ വാഹനം മേടിക്കുന്ന സമയത്ത് വെറും രണ്ടായിരം രൂപയുടെ ഫയർ എക്സ്റ്റിംഗ്വിഷർ വാങ്ങിച്ച് വെക്കുക അല്ലേ?
ഈ ഉറപ്പായിട്ടും. അതിവിടെ ഇവിടെ മാത്രമല്ല ഞാൻ പറയുന്നത്, വീട്ടിൽ ഗ്യാസ് സിലിണ്ടർ പോലെ അപകടങ്ങൾ ഉണ്ടാകുന്നുണ്ട്. വീട്ടിലായാലും നമ്മളിത് വാങ്ങി വെച്ചാൽ ഇത് പോർട്ടബിൾ സാധനമാണല്ലോ. വാഹനങ്ങൾ വാഹനത്തിൽ കൊണ്ടുപോകാം, അത് കഴിഞ്ഞ് വീട്ടിൽ വെക്കാം. അങ്ങനെ രീതിയിലൊരു ആ ഒരു ചിന്താഗതി നമുക്ക് വന്നു കഴിഞ്ഞാൽ അപകട സാധ്യത കുറയുന്ന ഉറപ്പാണ്.
ഇത് സർ നമ്മുടെ എനിക്ക് തോന്നുന്നു നമ്മുടെ കേരളത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യയിൽ തന്നെ ഈ ഒരു ഹാബിറ്റ് ഇല്ല ആർക്കും അല്ലേ?
ഇല്ല, പൊതുവേ നമ്മൾ ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടോ ഞാൻ വരുന്ന സമയത്ത് എനിക്ക് അപകടത്തിൽ വരും, എൻ്റെ വീട്ടിൽ അപകട സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ഞാൻ പോകുന്ന വാഹനത്തിന് അപകട സാധ്യതയുണ്ടെന്ന് ചിന്തിക്കുന്ന ഒരു സമൂഹമല്ല അല്ലേ? അങ്ങനെ ചിന്തിക്കുന്നുണ്ട്. എനിക്കും ഞാനും ഒരു ഡേഞ്ചർ സോണിലാണ് യാത്ര ചെയ്യുമ്പോൾ എൻ്റെ വീടും ഒരു തീ പിടിക്കാനുള്ള സാധ്യതയുണ്ട് തോന്നിയാൽ ഇതൊക്കെ നമ്മൾ ചെയ്യും. നമ്മൾക്ക് അങ്ങനെ ഒരു ചിന്താഗതി നമ്മളെ മനസ്സിൽ വരാത്തതുകൊണ്ടാണ് നമ്മളൊരിക്കലും മറ്റുള്ളവർക്ക് അപകടത്തിൽ അപകടം വരാൻ സാധ്യതയുണ്ടെന്ന് നമ്മൾ പത്രങ്ങളിൽ വായിക്കുമ്പോൾ കാണുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ദൂര സ്ഥലങ്ങളിൽ അതൊക്കെ നമുക്കൊന്നും വരില്ല എന്നുള്ളൊരു ചിന്താഗതിയാണ് നമ്മളെ പ്രശ്നം. നമുക്കും വരുമെന്ന് തോന്നിയാൽ നമ്മൾ അതിൻ്റെ പ്രിക്കോഷൻസ് എടുക്കും.
സർ, ഇപ്പോൾ വീട്ടിലിപ്പോൾ നമ്മളിപ്പോൾ ഒരു ഫയർ എക്സ്റ്റിംഗ്വിഷർ നമ്മൾ വെക്കുകയാണ്, അല്ലെങ്കിൽ നമ്മൾ വാഹനത്തിൽ വെക്കുകയാണ്, നമുക്കിത് യൂസ് ചെയ്യാൻ അറിയില്ല.
കൃത്യമായിട്ടും ഒരു ട്രെയിനിങ് നമുക്ക് ലഭിക്കണം. നമ്മൾ എന്താ ചെയ്യേണ്ടത്?
ട്രെയിനിങ് ലഭിക്കണമെങ്കിൽ നിങ്ങൾ ഏത് ഫയർ സ്റ്റേഷൻ പരിധിയിലാണോ ആ ഫയർ സ്റ്റേഷനിലുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവിടെയുള്ള എല്ലാ എല്ലാ സന്നദ്ധരാണ്. കാരണം നിങ്ങൾ അപകടത്തിൽ പെടാതിരിക്കാൻ നമ്മളെപ്പോഴും ജാഗ്രതയോടെയാണ് നിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആ ട്രെയിനിങ് അവിടെ വെച്ച് ലഭിക്കും. നിങ്ങൾ എവിടെയാണ് ഒന്നൊക്കെ നിങ്ങൾക്ക് ഫയർ സ്റ്റേഷൻ വന്നാൽ ലഭിക്കുന്നുണ്ട്. അതുകൂടാതെ നിങ്ങളൊരു എവിടെയെങ്കിലും ഒരു ക്ലബ്ബിലാണെങ്കിൽ ആ ക്ലബ്ബിൽ വന്നിട്ട് എടുത്തു കൊടുക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ അപ്പൊ എന്തായാലും വാഹനങ്ങളുടെ സേഫ്റ്റി എന്ന രീതിയിൽ ഉറപ്പായിട്ടും ഫയർ എക്സ്റ്റിംഗ്വിഷേഴ്സ് അത് ഉറപ്പായിട്ടും വാഹനങ്ങളിൽ നമ്മൾ വെക്കുക എന്നുള്ളതാണ്. വീട്ടിലും സേഫ്റ്റിയുടെ ഭാഗമായിട്ട് അത് നമുക്ക് സൂക്ഷിക്കാവുന്നത് തന്നെയാണ്. മാത്രമല്ല സാറ് പറഞ്ഞ പോലെ വാഹനങ്ങളുടെ ആ, എന്താ പറയുക, നല്ല രീതിയിലല്ലാത്ത ഓൾട്രേഷനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെയും പരമാവധി ഒഴിവാക്കുക. ഓത്തറൈസ്ഡ് ആയിട്ടുള്ള കടകളിൽ മാത്രം അത്തരത്തിലുള്ള വർക്ക്സ് ഒക്കെ തന്നെയും ചെയ്യാന്നുള്ളത് നമ്മൾ വളരെയധികം പ്രയോറിറ്റൈസ് ചെയ്തിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ് കേട്ടോ. ഉം. എന്തായാലും ഇന്നത്തെ ഈ ദിവസം നമ്മുടെ Kannur fire station station officer mister പവിത്രനാണ് നമ്മുടെ കൂടെ ജോയിൻ ചെയ്തിട്ടുള്ളത്. കൂടുതൽ കാര്യങ്ങളൊക്കെ നമുക്ക് പറയാം, കേൾക്കാം. എന്തായാലും അടുത്ത പാട്ടിലേക്ക് പോകും മുന്നേ നമ്മുടെ ചാല ജംഗ്ഷനിൽ, കൃത്യം പറഞ്ഞാൽ നമ്മുടെ ചാല അമ്പലത്തിന്റെ ആ ഭാഗത്തായിട്ട് നല്ല ട്രാഫിക് ബ്ലോക്കാണ് കേട്ടോ. വാഹനങ്ങൾ അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല, ഇങ്ങോട്ടും ഇല്ല അങ്ങോട്ടും ഇല്ല, ആ ലെവലിൽ നിൽക്കുകയാണ്. Okay, stay tune. This is Club F M ninety four point three.
ആ മിഴിയോരം നനയുകയോ.